ഗൈസ്, ഇന്ന് നമുക്കൊരു അടിപൊളി കൂൺ മസാല ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ 1 കിലോ കൂണാണ് എടുത്തിരിക്കുന്നത്. കൂണിനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് കഴുകുക. അതിനുശേഷം വീണ്ടും ചൂടുവെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് വീണ്ടും ഇതിനൊന്ന് കഴുകി മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയൊരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു കഷ്ണം കറുവപ്പട്ട, 2 എണ്ണം കരയാമ്പു, ഒരു ബേ ലീഫ്, ഒരു തക്കോലം, ഇതെല്ലാം ഒന്ന് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ മസാലയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സ്മെല്ല് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒക്കെ ഒരു പച്ചമണം മാറുമ്പോൾ നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ പൊടിയുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഒരു വലിയൊരു തക്കാളി നന്നായി പഴുത്തിരിക്കണം. അതിനെ നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ തക്കാളിയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ തക്കാളി ഒഴിച്ചിട്ട് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന കൂണും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ കൂണിൻ്റെ വേവ് എന്ന് പറയുന്നത് നമ്മൾ ചിക്കനൊക്കെ വേവാൻ എടുക്കുന്ന ആ ഒരു ടൈം മതി ഈ കൂണ് വേവാനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കൂണും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലൊന്ന് മൂടി വയ്ക്കാം. ഒരു പ്ലേറ്റ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂടി വയ്ക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതൊന്ന് അടുക്കി പിടിക്കും. നമുക്കിതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മൾ മൂടി വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂണൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഒന്ന് ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂൺ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ഓക്കെ, ബായ്, thank you.